രാവിലെ തന്നെ ഒരു ഷുഗർ ടെസ്റ്റിന് പോയതാണ് കേട്ടോ. എനിക്ക് ഷുഗറൊന്നും ഇല്ല, റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഇതാ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ റിസൾട്ടിനകത്ത് കുഴപ്പമൊന്നുമില്ല എന്നിട്ട് സമാധാനിച്ച് വരികയാണ്. ഇനി അങ്ങോട്ട് മധുരങ്ങളൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ മധുരം കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ നാളായിട്ടോ, ഞാൻ ഇടാൻ കുറച്ച് ലേറ്റ് ആയെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ അമ്മച്ചമ്മയും കൊച്ചുമോളും കൂടെ ഭയങ്കര കാര്യം പറച്ചിലായിരുന്നു. അതിൻ്റെ പിറകെ ഇതാ മമ്മിയും എത്തി കേട്ടോ. മമ്മി ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു വരുന്നെന്ന് കരുതി, പക്ഷെ മമ്മി ഫോൺ എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു വരുന്നില്ലായിരിക്കും. വരുന്നൊരു സൂചന ചെറുതായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ വരുന്ന കാര്യം പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞെട്ടിക്കാറാണ് പതിവ് കേട്ടോ എപ്പോഴും.
മക്കളെ എന്തേത് കയ്യിൽ കൈയിട്ടൊന്ന് എടുക്കുന്നുണ്ട്, പക്ഷെ കയ്യിലിട്ടൊന്ന് എടുക്കുന്നുണ്ട്.
മമ്മി എപ്പോൾ വന്നാലും ഇങ്ങനെ തലേന്ന് വിളിച്ച് ചോദിക്കട്ടോ, മോളെ കഴിക്കാൻ എന്തിരിപ്പുണ്ട് അവിടെ, പാപ്പ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിക്കും കേട്ടോ. അല്ലെ കുഞ്ഞു പിള്ളേരുടെ ചോദിക്കുന്നതല്ലേ, ഞാൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയും. അന്നേരത്തേക്ക് മോക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ എനിക്ക് മനസ്സിലാവും ഉടനെ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അതിൻ്റെ ഒരു സൂചനയായിട്ടോ. പക്ഷെ വരുന്നകാര്യം പറയത്തില്ല. ഞാൻ ചോദിക്കും വരുന്നുണ്ടോ നാളെയും കാണും. ഓ ഞാൻ വരുന്നില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ കേട്ടോ പറയുന്നത്. അങ്ങനെ ചോദിച്ചിരുന്നപ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു ഇന്ന് ചിലപ്പം വരുമായിരിക്കും എന്ന്. മോള് വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ ആള്, എന്തെന്ന് വെച്ചാൽ മോളെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള 3 മാസം ഞാൻ അവിടെ ആയിരിക്കണമല്ലോ. ഞാൻ പോകാത്തത് കൊണ്ട് തന്നെ അവർക്ക് അധികം കുഞ്ഞിനെ അങ്ങനെ എടുക്കാനോ വെക്കാനോ ഒന്നും കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങോട്ട് പോവാത്തത് മെയിൻ കാര്യം. ആളിവിടെ തന്നെയല്ലേ ഉള്ളൂ. ഇനി ആളെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ഞാൻ അവിടെ പോയി എങ്ങനെ മനസ്സമാധാനമായിട്ട് നിൽക്കാനാ? ഇപ്പം മോളെ എങ്ങനെ കാണുന്നു അതേപോലെയാണ് ഞാൻ കുഞ്ഞിനെ കാണുന്നത്. അതുകൊണ്ട് ആളെ തന്നെ ആക്കിയിട്ട് ഞാൻ എവിടെയും പോകാറില്ല കേട്ടോ ഈ ഒരു ആക്സിഡൻറ്റിന് ശേഷം. അതുകൊണ്ട് അത് മാത്രമല്ല, എന്നെ വീട്ടിലങ്ങോട്ട് വിളിച്ചതും ഇല്ല, ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞുമില്ല. ഞാൻ ഈ ഒരു ഡെലിവറിയുടെ സമയത്തുള്ള കാര്യം പറഞ്ഞപ്പോഴേ വീട്ടിൽ അമ്മയായാലും അമ്മച്ചമ്മയായാലും അമ്മയായാലും എല്ലാവരും പറഞ്ഞത്, നീ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് എങ്ങനെ ഇങ്ങോട്ട് വരാനാ, മോനവിടെ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവിടെയല്ലേ നിൽക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ ആട്ടോ പറഞ്ഞത്. പിന്നെ എവിടെ നിന്നാലും എന്താ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവരിടയ്ക്കിടയ്ക്ക് വന്ന് കാണുമല്ലോ. പിന്നെ അമ്മയും അമ്മയും ഇങ്ങനെ മാറി തിരിഞ്ഞ് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞായതിനു ശേഷമാണ് അമ്മ മാത്രമാണ് പിന്നെ നിന്നത്. പിന്നെ മമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് മോളെ കാണും അതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അമ്മച്ചമ്മയ്ക്കും കണ്ടോളാൻ കൊതിയായിട്ടിരിക്കും. അമ്മച്ചമ്മ എപ്പോഴും ഒന്നും ബസ്സിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, പിന്നെ ഇല്ലെങ്കിൽ വണ്ടി വിളിച്ചൊക്കെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആളെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ മാത്രമേ കൊണ്ടുവന്ന് കാണിക്കാറുള്ളൂ കേട്ടോ. ഇന്നാണെങ്കിൽ മോള് ഫുൾ ടൈം ഉറക്കം തന്നെയായിരുന്നു. മമ്മി പറയുമായിരുന്നു, ഞാൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നീ ഇങ്ങനെ ഉറങ്ങി തന്നെയായിരുന്നല്ലോ കിടക്കുന്നത്, ഞാനൊന്ന് കളിപ്പിക്കാൻ പോലും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം പറച്ചിലായിരുന്നു കേട്ടോ.
അങ്ങനെ മമ്മി പോകുന്നവരെ അവളിങ്ങനെ മയങ്ങി മയങ്ങിയൊക്കെ കിടക്കുകയായിരുന്നു കേട്ടോ. ഉറക്കപ്പിച്ചേല് നന്നായിട്ട് അങ്ങോട്ട് കളിക്കുകയും ചിരിക്കുകയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ചക്കാലത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം മമ്മി പിന്നെ പോകാനിറങ്ങി. അമ്മച്ചമ്മ അവിടെ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ നേരത്തെ അങ്ങ് പോകാമെന്ന് പറഞ്ഞ ആളങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ടാറ്റാ.